ഹലോ ഗൈസ്, mahalakshmiയിൽ നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു ട്വിസ്റ്റ് തന്നെയാട്ടോ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ അനന്തുവിന്റെ ഹിഡൻ ക്യാമറയിൽ നമ്മുടെ സാഗറിന്റെ ചതി വെളിപ്പെടുന്ന നിമിഷം. അതേ കൂട്ടുകാരെ, നമ്മുടെ mahalakshmi നമ്മുടെ അനന്തുവിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുന്ന വിളിച്ചു വരുത്തുന്നുണ്ട്. ഇനിയായിരിക്കും നമ്മുടെ അനന്തുവിന്റെ ആ ഒരു കളി വരാൻ പോകുന്നത്. നമ്മുടെ സാഗറിനെ മുന്നിൽ നിർത്തി സാഗർ, mahalakshmi, കണ്ണൻ എല്ലാവരെയും മുന്നിൽ നിർത്തിയായിരിക്കും നമ്മുടെ അനന്തു ആ ഒരു വീഡിയോ അവർക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ സാഗറിന്റെ ചതി കയ്യോടുകൂടെ പിടിക്കുന്നത്. സാ-, സാഗറിന്റെ ആ ഒരു മുഖംമൂടി ആ ഒരു വീണു പോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ സാഗറിനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മുടെ കണ്ണന്റെ കാൽക്കൽ വന്ന് മാപ്പൊക്കെ പറഞ്ഞ് ഇതിന് പിന്നിൽ മേഘനാഥനാണ്, മേഘനാഥനാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് എന്ന് വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളായിരിക്കും കൂട്ടുകാരെ. അപ്പൊ സാഗറിന് പിന്നാലെ തന്നെ, തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ മേഘനാഥനും പണി കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് കേട്ടോ. പിന്നെ എന്തായാലും കാത്തിരുന്ന് കാണാട്ടോ, ഒരു പൊടിപൂരം എപ്പിസോഡ് തന്നെ ആയിരിക്കട്ടെ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.